കുഞ്ഞിന്റെ കാതുകുത്ത് വേദനിച്ചാൽ കണ്ണു നിറയുന്നത് അച്ഛന്റെയും അമ്മയുടെയുമാണ്. ഇതാ ഓരോ രക്ഷിതാവിനും ഞങ്ങളുടെ ഉറപ്പ്. പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
സംസ്ഥാനത്ത് പച്ചക്കറി വില പിടിവിട്ട് കുതിക്കുന്നു. സവോളയ്ക്കും തക്കാളിക്കും ഒരാഴ്ചക്കിടെ ഇരട്ടിയിലധികമാണ് വില വർദ്ധിച്ചത്. വിളനാശവും ലോറി വാടക കൂടിയതും വിലക്കയറ്റത്തിന് കാരണമായതായി വ്യാപാരികൾ പറയുന്നു. വിളനാശവും ലോറി വാടക കൂടിയതും വിലക്കയറ്റത്തിന് കാരണമായതായി വ്യാപാരികൾ പറയുന്നത്. ഒരാഴ്ച മുൻപ് 20 രൂപയായിരുന്ന സവോള വില മൊത്ത വിപണിയിൽ 38 കടന്നു. ചില്ലറ വിപണിയിലെത്തുമ്പോൾ 45-ന് മുകളിലാണ് വില. തക്കാളിക്ക് ഒരാഴ്ച കൊണ്ട് 16 രൂപ കൂടി 32ആയി. കടകളിലെത്തുമ്പോൾ 40 മുതൽ 42 വരെയുമുണ്ട്. മുരിങ്ങാക്കായുടെ വില 20 രൂപയോളം കൂടി. പയറിനും ബീൻസിനും ക്യാരറ്റിനുമെല്ലാം വില കൂടിയിട്ടുണ്ട്. ഇതോടെ സാധാരണക്കാരന്റെ കുടുംബ ബജറ്റ് താളം തെറ്റുന്ന അവസ്ഥയിലാണ്. പച്ചമുളകിനും വെള്ളരിക്കും മത്തങ്ങയ്ക്കുമൊക്കെയാണ് കാര്യമായി വില വർദ്ധിക്കാത്ത. വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു.